കേരളം അടുത്തൊന്നും അനുഭവിക്കാത്ത കഠിനമായ ചൂടാണ് ഇപ്പോൾ നേരിടുന്നത്. വീട്ടിൽ പോലും ഇരിക്കാനോ കിടന്നുറങ്ങാനോ പറ്റാത്ത അവസ്ഥ. അതിനിടയിൽ മഴ ശക്തമാകുമെന്ന് കാലാവസ്ഥാ പ്രവചനം. അതിന്റെ അലയൊലി കണ്ടു തുടങ്ങി. കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് തിരുവനന്തപുരത്ത് കടലാക്രമണം രൂക്ഷമാണ്. ശക്തമായ തിരമാല റോഡിലേക്ക് കയറി. തിരുവനന്തപുരം അഞ്ചുതെങ്ങിന് സമീപമാണ് രൂക്ഷമായ കടലാക്രമണമുണ്ടായത്. ഇന്നലെ രാത്രിയോടെയാണ് സംഭവം. കടലാക്രമണത്തെ തുടർന്ന് 3 വീടുകളിലുള്ളവരെ ഒഴിപ്പിച്ചു. ബന്ധുവീടുകളിലേക്കാണ് ഇവരെ മാറ്റിയത്. അതേസമയം കള്ളക്കടൽ മുന്നറിയിപ്പിനെ തുടർന്ന് കേരള തീരത്ത് ഓറഞ്ച് അലർട്ട് തുടരുകയാണ്. ഇന്ന് അർദ്ധരാത്രി വരെ ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുണ്ടെന്നാണ് ദേശീയ സമുദ്രസ്ഥിതി ഗവേഷണ പഠന കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം നേരത്തെ പ്രഖ്യാപിച്ച റെഡ് അലർട്ട് മുന്നറിയിപ്പ് ഇന്നലെ പിൻവലിച്ചിരുന്നുവെങ്കിലും ജാഗ്രതാ നിർദ്ദേശം തുടരുന്നുണ്ട്. തൃശൂർ കൊടുങ്ങല്ലൂർ താലൂക്കിന്റെ തീരപ്രദേശങ്ങളിൽ കള്ളക്കടൽ പ്രതിഭാസമുണ്ടായി. എറിയാട് പഞ്ചായത്തിലെ ചന്തക്കടപ്പുറം, ഇടവിലങ്ങ് പഞ്ചായത്തിലെ കാര അറപ്പക്കടവ്, പുതിയ റോഡ്, പെരിഞ്ഞനം സമിതി ബീച്ച് എന്നിവിടങ്ങളിലാണ് കടൽക്കരയിലേക്ക് കടന്നത്. ഇന്നലെ രാത്രി 7:30-യോടെയാണ് കള്ളക്കടൽ പ്രകടമായി തുടങ്ങിയത്. മുന്നറിയിപ്പിനെ തുടർന്ന് മത്സ്യബന്ധന ഉപകരണങ്ങളും വള്ളങ്ങളും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിരുന്നു. അതേസമയം കള്ളക്കടൽ മുന്നറിയിപ്പിനെ തുടർന്ന് കേരള തീരത്ത് ഓറഞ്ച് അലർട്ട് തുടരുകയാണ്. ഇന്ന് അർദ്ധരാത്രി വരെ ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുണ്ടെന്നാണ് ദേശീയ സമുദ്രസ്ഥിതി ഗവേഷണ പഠന കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ പൊതുജനം കർശനമായി പാലിക്കണം. യാതൊരു കാരണവശാലും തീരത്ത് കിടന്നുറങ്ങരുത്. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദവും ഒഴിവാക്കണം. മത്സ്യബന്ധന ഉപകരണങ്ങൾ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റണമെന്ന് മുന്നറിയിപ്പുണ്ട്. കേരളത്തിന് പുറമെ തെക്കൻ തമിഴ്നാട് തീരത്തും മുന്നറിയിപ്പ് നിലനിൽക്കുകയാണ്. തെക്കൻ തമിഴ്നാട് തീരത്ത് രൂക്ഷമായ കടലാക്രമണത്തിന് സാധ്യതയുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിന് വരും ദിവസങ്ങളിലും സാധ്യതയുണ്ടെന്നും അതിജാഗ്രത തുടരണമെന്നുമാണ് നിർദ്ദേശം. ഇന്നലെ രാത്രി 8 മണിയോടെ കേരള തീരത്ത് കടലാക്രമണ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ മുന്നറിയിപ്പിനിടയിലാണ് അഞ്ചുതെങ്ങിൽ കടലാക്രമണമുണ്ടായത്. തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവരും മത്സ്യബന്ധനത്തിന് പോകുന്നവരും ജാഗ്രത പാലിക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായി ഒഴിവാക്കണമെന്നും തീരത്ത് കിടന്നുറങ്ങരുതെന്നുമുള്ള മുന്നറിയിപ്പും തുടരുന്നുണ്ട്. മത്സ്യബന്ധന യാനങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കണമെന്ന് മുന്നറിയിപ്പുണ്ട്. അതേസമയം ശക്തമായ മഴയാണ് ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. മഴക്കാല മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവലോകനം ചെയ്ത് ജില്ലാ കളക്ടർമാർ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ലഭ്യമാക്കിയിട്ടുള്ള ദീർഘകാല പ്രവചനമനുസരിച്ച് മൺസൂൺ മഴ രാജ്യത്താകമാനം സാധാരണയിൽ കൂടുതലാവാനുള്ള സാധ്യതയുണ്ടെന്ന് എറണാകുളം കളക്ടർ യോഗത്തിൽ പറഞ്ഞു. ദക്ഷിണേഷ്യൻ രാജ്യങ്ങളുടെ ഔദ്യോഗിക കാലാവസ്ഥാ ഏജൻസികളുടെ കൂട്ടായ്മയായ South Asian Season Climate Outlook Forum കേരളത്തിൽ ഇത്തവണ സാധാരണയിൽ കൂടുതൽ കാലവർഷ മഴ ലഭിക്കാനുള്ള സാധ്യത പ്രവചിക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ മഴക്കാല മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ഊർജിതമാക്കണമെന്നും കളക്ടർ നിർദ്ദേശിച്ചു. തോട്ടം മേഖലയിൽ ഉൾപ്പെടെ വെള്ളക്കെട്ട് ഒഴിവാക്കാനും പകർച്ചവ്യാധികൾ തടയുന്നതിനും നടപടി സ്വീകരിക്കണം. ഓടകൾ, കനാലുകൾ, തോടുകൾ എന്നിവ സമയബന്ധിതമായി ശുചിയാക്കണമെന്നും കളക്ടർ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് നിർദ്ദേശം നൽകി. ആക്രി കച്ചവടം നടത്തുന്ന സ്ഥലങ്ങളിൽ ആക്രി സാധനങ്ങൾ ഷീറ്റ് ഉപയോഗിച്ച് മൂടാൻ നിർദ്ദേശിക്കണം. ഇത്തരം സ്ഥലങ്ങളിൽ വെള്ളം കെട്ടിക്കിടന്ന് കൊതുകുകൾ വളരും. മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളിലും വെള്ളക്കെട്ട് ഒഴിവാക്കണം. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പൊതുമരാമത്ത് പണികൾ വേഗത്തിൽ പൂർത്തീകരിക്കണം. മാലിന്യ നിർമ്മാർജ്ജനം വേഗത്തിൽ നടത്തുകയും മഴയ്ക്ക് മുൻപായി പൊതുയിടങ്ങളിലും മാലിന്യം കെട്ടിക്കിടക്കുന്നില്ല എന്നത് ഉറപ്പുവരുത്തുകയും ചെയ്യണമെന്നും കളക്ടർ നിർദ്ദേശിച്ചു. മഴക്കാലത്ത് ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കേണ്ട സ്കൂളുകളുടെ അറ്റകുറ്റപ്പണികൾ ഉടൻ പൂർത്തിയാക്കണം. തദ്ദേശ തലത്തിൽ JCB, Hitachi, chain ബെൽറ്റുള്ള ഹിറ്റാച്ചി, ബോട്ടുകൾ, വള്ളങ്ങൾ, ഇലക്ട്രിക് മരം മുറി യന്ത്രങ്ങൾ എന്നിവ സംബന്ധിച്ച് വിവരങ്ങൾ ഉടമയുടെ പേരും മൊബൈൽ നമ്പരും സഹിതം വിവരശേഖരണം നടത്തണം. ജൂൺ 1 മുതൽ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും കൺട്രോൾ റൂമുകൾ ആരംഭിക്കണമെന്നും കളക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. News desk Keralakaumudi.